ഓം ശാന്തി. ഒരിക്കൽ വർഷങ്ങളായി മഴ പെയ്യാത്തൊരു ഗ്രാമമുണ്ടായിരുന്നു. ഭൂമിയാണെങ്കിൽ വിണ്ട് കീറി വറ്റിപ്പോയിരുന്നു. അവിടെയുള്ള വൃക്ഷലതാദികളെല്ലാം ഉണങ്ങി. കുളങ്ങളും തടാകങ്ങളുമെല്ലാം വറ്റി വരണ്ടു. അവിടുത്തെ ജനങ്ങൾ വളരെയധികം വിഷണ്ണരും നിരാശരുമായിരുന്നു. എവിടെ നോക്കിയാലും ഭയം നിറഞ്ഞൊരന്തരീക്ഷം. കുടിക്കുവാനും നിത്യവൃത്തിക്കും അല്പം പോലും ജലം ഇല്ലാത്തൊരു ജനത. ഇങ്ങനെയൊക്കെയാണെങ്കിലും ആ ഗ്രാമത്തിന്റെ ഒരു മൂലയിൽ ഒരു ചെറിയ പൂന്തോട്ടമുണ്ടായിരുന്നു. വളരെ ഹരിതാപമായിരുന്ന ആ പൂന്തോട്ടത്തിൽ ധാരാളം പുഷ്പങ്ങൾ വിടർന്നു നിൽക്കുന്നു. പക്ഷികൾ കളകൂജനം മുഴക്കിക്കൊണ്ടിരിക്കും. ചിത്രശലഭങ്ങൾ ആ പ്രദേശത്ത് വട്ടമിട്ട് പറക്കും. അവിടുത്തെ വായുവും വളരെ ശുദ്ധമായി. ഇത് കണ്ട് ആ ഗ്രാമത്തിലെ ജനങ്ങൾ അത്ഭുതപ്പെട്ടു. ഇത്രയും ഉണങ്ങി വരണ്ട മരുഭൂമിക്ക് സമാനമായ ഈ സ്ഥലത്ത് ഇത്രയും മനോഹരമായ പച്ചപ്പാർന്നൊരു പൂന്തോട്ടം എങ്ങനെയുണ്ടായി? അതെന്താണെന്ന് അറിയുവാൻ വേണ്ടി ആ ഗ്രാമവാസികൾ ആ തോട്ടക്കാരനെ സമീപിച്ചു. ആ തോട്ടക്കാരൻ അവർ ചോദിച്ചു, സുഹൃത്തെ, ഈ എല്ലാ സ്ഥലങ്ങളും ഉണങ്ങി വരണ്ടു പോയപ്പോഴും ഈ തോട്ടം മാത്രം എങ്ങനെ ഇത്രത്തോളം മനോഹരമായി പച്ചയായി നിലനിൽക്കുന്നു? ഇത് കേട്ട് ആ പൂന്തോട്ടക്കാരൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതൊരു സാധാരണ തോട്ടമല്ല. ഓരോ ദിവസവും എനിക്ക് പരംപിതാ പരമാത്മാവാകുന്ന ഈശ്വരനിൽ നിന്ന് ലഭിക്കുന്ന അമൃത ബിന്ദുവിലാണ് ഈ തോട്ടം വളരുന്നത്. ജനങ്ങൾ അത്ഭുതപ്പെട്ടു. അമൃത ബിന്ദുവോ? അതെന്താണ്? അപ്പോൾ പൂന്തോട്ടക്കാരൻ പറഞ്ഞു, ഇത് പരംപിതാ പരമാത്മാവിന്റെ സ്നേഹബിന്ദുവാണ്. ഞാൻ ദിവസവും ആ പരമാത്മാവിനോട് യോഗം വയ്ക്കുന്നു. ആ പരമാത്മാവിന്റെ സ്നേഹമാണ് ഈ പൂന്തോട്ടത്തെ നനയ്ക്കുന്നത്. ആ സ്നേഹത്തിന്റെ ശക്തി ഈ ഇരുണ്ട ഭൂമിയെ പോലും ഒരു പൂന്തോട്ടമാക്കി മാറ്റിയിരിക്കുന്നു. ഈ കഥയുടെ സന്ദേശം ഇതാണ്. ഇന്ന് നമ്മുടെ ആത്മാവും ഇതുപോലെ ഉണങ്ങി വരണ്ട ഒരു ഭൂമിക്ക് സമാനമാണ്. ക്ഷീണം, വിഷണ്ണത, സ്നേഹത്തിനായുള്ള ദാഹത്തിൽ കത്തിക്കൊണ്ടിരിക്കുന്ന ആത്മാവ്. എന്നാൽ ആ സത്യസ്വരൂപനായ സ്നേഹത്തിന്റെ സാഗരനായ പരമാത്മാവിൽ നിന്നും സത്യമായ സ്നേഹം ലഭിച്ചു കഴിഞ്ഞാൽ അതേ ആത്മാവ് സന്തോഷത്തിൻ്റെയും ശക്തിയുടെയും സമാധാനത്തിൻ്റെയും ഉറവയായിത്തീരുന്നു. അതുകൊണ്ട് ഈ സംഗമേകി ബ്രാഹ്മണ ജീവിതത്തിൽ പരമാത്മാ സ്നേഹം എന്നത് നമ്മുടെ ഒരു ഇന്ധനമാണ്, ആശ്രയമാണ്. അതുപോലെ തന്നെ നമ്മെ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷിച്ച് ദൈവികതയിലേക്ക് നയിക്കുന്നു. അവ്യക്ത ബാപ്ദാദ പറയുന്നു, പരമാത്മാവിൻ്റെ സ്നേഹമാണ് ഈ ബ്രാഹ്മണ ജീവിതത്തിന്റെ ആധാരം. പറയാറുണ്ട്, സ്നേഹമുണ്ടെങ്കിൽ ലോകമുണ്ട്. സ്നേഹം തന്നെയാണ് ലോകം. സ്നേഹമില്ലെങ്കിലോ ലോകമില്ല. അപ്പൊ സ്നേഹം ലഭിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു ലോകം നേടിയെന്നാണ്. ഇന്ന് ലോകത്തിലെ ആളുകൾ ആ ഒരിറ്റ സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് സംഗമേകി ബ്രാഹ്മണ ആത്മാക്കളായി നമ്മളോ ആ പ്രഭുവിൻ്റെ ആ സ്നേഹത്തിന്റെ പ്രോപ്പർട്ടി സ്വന്തമാക്കി കഴിഞ്ഞു. ഈശ്വരീയ സ്നേഹത്തിന്റെ ഒരു തുള്ളിക്ക് വേണ്ടി വേഴാമ്പലിനെ പോലെ ആളുകൾ ദാഹിച്ച് ദാഹിച്ച് അലഞ്ഞു നടക്കുമ്പോൾ നമ്മളോ ആ ഭഗവാന്റെ സ്നേഹത്തെ പൂർണ്ണമായും സ്വന്തമാക്കി. അത് നമ്മുടെ സ്വത്തായി മാറിക്കഴിഞ്ഞു. ഈ പ്രഭുവിന്റെ സ്നേഹത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പാലിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ബ്രാഹ്മണ ജീവിതത്തിന്റെ ഓരോ ചുവടും മുൻപോട്ട് പോകുന്നത് തന്നെ ഈ സ്നേഹത്തിന്റെ ആധാരത്തിലാണ്. അതുകൊണ്ട് ഈ സംഗമയുഗം മുഴുവനും നമ്മൾ സദാ പരമാത്മാവിന്റെ സ്നേഹസാഗരത്തിൽ സദാ ലയിച്ചു ഇരിക്കും. നമുക്കറിയാം, പരമാത്മാവിന്റെ സ്നേഹമാണ് ശ്രേഷ്ഠമായ ബ്രാഹ്മണ ജന്മത്തിന്റെ ആധാരം എന്ന് പറഞ്ഞാൽ എന്താണ്? പറയും, ബ്രാഹ്മണ ജീവിതം എന്ന് തുടങ്ങിയോ അന്നു മുതൽ നമ്മുടെ ജീവിതത്തിന്റെ ആധാരം പരംപിതാ പരമാത്മാവ് നമുക്ക് നൽകുന്ന ആ സത്യമായ സ്നേഹമാണ്. അനിശ്ചലമായ സ്നേഹത്തിന്റെ ആധാരത്തിലാണ് നമ്മളിപ്പോൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു സാധാരണ സ്നേഹമല്ല, പിന്നെയോ ആത്മാവിനെ ഉണർത്തുവാനുള്ള, ജാഗ്രതമാക്കുവാനുള്ള ദിവ്യമായ സ്നേഹം. അല്ലെ, സ്നേഹമുണ്ടെങ്കിൽ ലോകമുണ്ട്, സ്നേഹമില്ലെങ്കിൽ ഒന്നുമില്ല. അതായത് എവിടെയാണോ സ്നേഹമുള്ളത് അവിടെയാണ് നമ്മുടെ ജീവിതത്തിന് ഭംഗിയുള്ളത്, ജീവിതത്തിനൊരു നിറമുള്ളത്, ജീവിതത്തിനൊരു ശക്തിയുള്ളത്. എന്നാൽ എവിടെ സ്നേഹമില്ലയോ അവിടെ ജീവിതം കേവലം ഒരു ഭാരമാണ്. ഒരു മരുഭൂമി പോലെ നമ്മുടെ ജീവിതം വരണ്ടു പോകും. അപ്പോ സ്നേഹം തന്നെയാണ് നമ്മുടെ ജീവിതത്തിന്റെ സൗന്ദര്യം, നമ്മുടെ ജീവിത ഉദ്ദേശവും ആ ജീവിതത്തിന്റെ മാധുര്യവും എല്ലാം സ്നേഹത്തിൽ അധിഷ്ഠിതമാണ്.
നോക്കൂ, ഇന്ന് ലോകത്തിലെ ഓരോ മനുഷ്യനും സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുകയാണ്. എന്നാൽ സംഗമയുഗി ബ്രാഹ്മണ ആത്മാക്കളെ സംബന്ധിച്ചിടത്തോളം അവർ പരമാത്മാ സ്നേഹത്തിന്റെ അധികാരിയായി. യഥാർത്ഥ സ്നേഹം എവിടെ ലഭിക്കും? ഇന്ന് ലോകത്തിലുള്ളവർ സ്നേഹത്തിന് വേണ്ടി എവിടെയെല്ലാം അലയുന്നു. പക്ഷെ അവർക്ക് ലഭിക്കുന്നത് സ്വാർത്ഥമായ സ്നേഹം, പരിധിയുള്ള സ്നേഹം, അസത്യമായ സ്നേഹം. അതുകൊണ്ട് തന്നെ സ്നേഹത്തിലൂടെ നയിക്കപ്പെടുന്ന പലരും പിന്നീട് പറയുന്നതാണ്, ഞങ്ങൾ ചതിക്കപ്പെട്ടു, ഞങ്ങൾ വഞ്ചിക്കപ്പെട്ടു, ഞങ്ങൾ മിസ്യൂസ് ചെയ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ എല്ലാവരും സത്യമായ സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുകയാണ്. എന്നാൽ ആ സ്ഥാനത്താണ് ഈശ്വരൻ നമുക്ക് പരിധികളില്ലാത്ത നിസ്വാർത്ഥമായ ഹൃദയപൂർണമായ സ്നേഹം നൽകി നമ്മളെ പരിപാലിക്കും. ആ സ്നേഹം ബ്രാഹ്മണരായ നമുക്കാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും അമൂല്യമായ സ്വത്തും ആ പരമാത്മാ സ്നേഹം തന്നെയാണ്. ഈ പ്രഭുവിന്റെ സ്നേഹത്തിലൂടെയാണ് നമ്മൾ ഓരോ നിമിഷവും പാലിക്കപ്പെടുന്നത്. അതായത് ബ്രാഹ്മണ ജീവിതത്തെ ഓരോ ചുവടും മുൻപോട്ട് കൊണ്ടുപോകുന്നത്, മുന്നോട്ട് നയിക്കുന്നതും ഈ ഈശ്വരീയ സ്നേഹം തന്നെയല്ലേ. നമുക്കറിയാം, ഈ സ്നേഹം തന്നെയാണ് നമ്മുടെ ബ്രാഹ്മണ ജീവിതത്തിന് ഊർജം നൽകുന്നത്, ശക്തി നൽകുന്നത്, ധൈര്യം നൽകുന്നത്. നമ്മൾ ഏതെങ്കിലും കാരണവശാൽ എവിടെയെങ്കിലും വീണുപോയാൽ ആ വീഴ്ചയെ തടുക്കുന്നതും ഈ സ്നേഹം തന്നെയാണ്. അതായത് ഓരോ നിമിഷവും നമ്മൾ ആ സ്നേഹത്തെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ദിവസം മുഴുവനും ആ പരമാത്മാവിന്റെ സ്നേഹത്തിൽ ലയിച്ചിരിക്കും. ആ ലയിക്കുന്ന അവസ്ഥ നമ്മുടെ എല്ലാ ദുഃഖങ്ങളും വേദനകളും എല്ലാം മറയ്ക്കും. ഒരു ദുഃഖങ്ങൾക്കോ വേദനകൾക്കോ വികാരങ്ങൾക്കോ നമ്മളെ ടച്ച് ചെയ്യാൻ പോലും സാധിക്കില്ല. എന്തുകൊണ്ടെന്നാൽ ഞാൻ പരമാത്മാ സ്നേഹത്തിൽ ലയിച്ചിരിക്കുകയാണ്. അപ്പോ മരുഭൂമി പോലെ വരണ്ടുപോയ ഭൂമിയിലും ഒരു സുന്ദരമായ പൂന്തോട്ടം തീർക്കാൻ ഈ പരമാത്മാ സ്നേഹം പര്യാപ്തമാണ്. ഓം ശാന്തി.